சின்னஞ்சிறு கூட்டுக்குள்ள சொர்க்கம் இருக்கு. அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டாயதுக்கு அடவாசம் மட்டும் போதும் கண்ணே, காசு வேணும் என்னத்துக்கு? பச்சை கிளிகள் தோளோடு.
ഹായ് മച്ചന്മാരെ, welcome back to my channel Karichalkkaran. അങ്ങനെ നമ്മുടെ ഈ മാസത്തെ യൂട്യൂബ് വരുമാനത്തിൽ നമ്മളിതാ ഒരു കുറച്ച് പേർക്ക് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോകണം ഉച്ചക്കത്തെ. അങ്ങനെ ഞാനും ബാബയും കൂടി പോയി. വാ ബാ. ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ, രാവിലെ മുതൽ മഴ. അങ്ങനെ എൻ്റെ ഹെൽമെറ്റ് പൊട്ടിയ ഹെൽമെറ്റാണ്, ബാബയ്ക്ക് പുതിയ ഹെൽമെറ്റാണ്. റെയിൻകോട്ട് എടുക്കണോടി. അപ്പോൾ മച്ചന്മാരെ ഞങ്ങളിതാ ഹോട്ടലിലേക്ക് പോട്ടെ. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ്. പുതിയ ഹെൽമെറ്റൊക്കെ വെച്ച്
നമ്മുടെ
ഹോട്ടലിൽ നിന്ന് ഊണും മേടിച്ച് ഞങ്ങളിതാ ഒരു ചെറിയ സഞ്ചിക്കകത്ത് ഊണെല്ലാം എടുത്തിട്ടിട്ട് തൊട്ടടുത്ത കട തന്നെ നമ്മൾ മിനറൽ വാട്ടർ മേടിച്ച്, ഊണിനൊത്ത് മിനറൽ വാട്ടർ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ടൗണിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ചെറിയ ഇടയ്ക്കിടയ്ക്കായിട്ട് ചെറിയ മഴച്ചാറ്റലുണ്ട്, അത് നമ്മൾ കാര്യമാക്കിയിട്ടില്ല. പക്ഷേ ഞാൻ ബൈ <laughs> വെള്ളം ഞാൻ ഫ്രണ്ടിൽ വെച്ച് പുറകിൽ ഫുഡും വെച്ച് വാവ് ഫുഡും പിടിച്ചുകൊണ്ടിരുന്നു. ഫുഡിന് നല്ല ചൂടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാല് വയ്യാത്തൊരു ചേട്ടനെ ഞാൻ കണ്ടേ. ഞാൻ നേരെ ബൈക്ക് അവിടെ വെച്ചിട്ട് നടന്ന് ഞാൻ ആ ചേട്ടനടുത്ത് ചെന്നു. ചേട്ടനടുത്ത് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ ഫുഡ് കഴിച്ച്, പക്ഷേ വൈകിട്ടത്തേക്ക് കഴിക്കാനുള്ള ഫുഡ് ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടന് ഫുഡ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് നടന്നു വന്ന് ഫുഡും കൊണ്ട് വണ്ടി വണ്ടി ചെന്നിട്ടാണ് ഫുഡ് കൊടുത്തത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് വീഡിയോ എടുക്കണ്ട, ആ ചേട്ടനെ വീഡിയോ എടുക്കുന്നതാണോ എന്ന് പറഞ്ഞു കേട്ടോ, സത്യം കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നേരെ വന്നപ്പോഴത്തേക്ക് ഇതാ ഒരു ആസാമി ചേച്ചി ചേട്ടാ, ആ പുള്ളിക്കാരെ കണ്ട് പുള്ളി ഇതുപോലെ പുള്ളിക്കാരി ഇതുപോലെ എല്ലാവരും ചോദിച്ച് ചോദിച്ച് വരുമോ ഫുഡ് കഴിക്കാൻ, ഹോട്ടലുകളെല്ലാം കയറി ചോദിച്ചു വരും. അപ്പോൾ അത് ഞാൻ കണ്ട് മുന്നേ നിർത്തിയിട്ട് ഞാൻ കൊടുത്തു കേട്ടോ. പുള്ളിക്കാരിക്കും വീഡിയോക്കകത്ത് എടുക്കണ്ട, തരുന്ന വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇത്രയും എടുത്തോളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് ചേച്ചിക്കും കൊടുത്ത്.
ചേട്ടാ ആഹാരം കഴിച്ചാലോ? കഴിച്ചാ?
കഴിച്ചില്ല, കഴിച്ച.
ഇതിന്റെ ചാനലിന്റെ ഒരു ഇതിന്റെ കേട്ടാ, ചാനലിന്റെ
ആ, വളരെ നന്ദി. ഓക്കെ, കിട്ടിയത് കാര്യം.
അത് കിട്ടിയപ്പോ എല്ലാരും കൊടുക്കാന്ന് കരുതി.
ആ, ഉച്ചയ്ക്ക് മക്കൾ പോലും ഉണ്ടില്ല.
വൈകിട്ടത്തേക്ക് വേണോ?
ആ.
വൈകിട്ടത്തേക്ക് വേണോ?
ആ, ഉണ്ടെങ്കിൽ വേണം.
ഞാൻ വൈകുന്നേരം കഴിക്കും.
ഓക്കെ.
ഇവർ മൂന്ന് പേരും വിശന്നിരിക്കുകയായിരുന്നു അച്ഛന്മാരെ. ഞാൻ ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ആ നായെ തട്ടി വിളിക്കുക, എടാ എഴുന്നേക്കടാ ആഹാരം വന്നെന്ന് പറഞ്ഞ് തട്ടി വിളിക്കുക. അങ്ങനെ പറഞ്ഞോണ്ടാ ചേട്ടൻ തട്ടി വിളിച്ചത്. രണ്ട് നായുണ്ട് ആ ചേട്ടനുണ്ട്. അവർ ഹാപ്പിയായിട്ട് കഴിക്കട്ടെ.
അവിടുന്ന് നേരെ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ഈ അച്ഛനെ കണ്ടു കേട്ടോ. അച്ഛൻ അപ്പുറ സൈഡിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ നേരെ അപ്പുറത്ത് ചാടിയിട്ട് അച്ഛനടുത്ത് ചോദിച്ച് കഴിച്ചു ചോദിച്ചു. അപ്പം കഴിച്ചില്ലെന്ന് പറഞ്ഞു. അച്ഛന് ചെറിയ കേൾവിക്കുറവുണ്ട്. ഞാൻ ഒന്നൊരു അടുത്ത് നിന്ന് ചോദിച്ച് കഴിച്ചു അപ്പോൾ അച്ഛൻ കഴിച്ചില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മുടെ ചാനലിൻ്റെ ഇതിൽ അച്ഛാ ഞാൻ food കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛന് രണ്ട് പൊതി ഞാൻ എടുത്ത് കൊടുത്ത്, രണ്ട് പൊതിയും ഒരു മിനറൽ വാട്ടറും കൊടുത്ത്.
അപ്പൊ ഇതാ നമ്മുടെ food ചലഞ്ചിൽ നമ്മുടെ food.
ആ ചാനലിലാന്ന് പറയുന്ന ചാനലിലാന്ന് പറയുമ്പോൾ അച്ഛൻ ആ ആന്ന് പറഞ്ഞ് ചാനലാ എന്താണെന്ന് അച്ഛന് മനസ്സിലായിട്ടുണ്ടാവത്തില്ല, ഉറപ്പാണ്.
ഓ food ചലഞ്ച് എന്നൊക്കെ പറയാം. ഒരു കുപ്പി വെള്ളമുണ്ട് അല്ലേ?
എന്തായാലും അച്ഛന് food കിട്ടിയിട്ട് സന്തോഷം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ food കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് വ്യക്തമായിട്ട് കൊടുത്ത്, രണ്ട് ഊണുണ്ട്, അതിലൊരു ഊണിൽ അതായത് നമ്മുടെ പൊതിക്കകത്ത് ശരിക്ക് ചോറുണ്ട്, ഒരു ഊണിനകത്ത് തന്നെ ശരിക്ക് ചോറുണ്ട്. ഞാൻ പറഞ്ഞ് രണ്ട് ഊണുണ്ട്, അതിൽ ശരിക്ക് ചോറുമുണ്ട്. അപ്പോൾ അതിലാവശ്യത്തിന് കഴിച്ചിട്ട് ബാക്കി വൈകിട്ടത്തേക്ക് കഴിക്കാൻ നമുക്ക് രാവിലത്തേക്ക് ചിലപ്പോൾ അഴുക്കാവും ചൂടെ വെച്ചേക്കുന്നൊക്കെ പറഞ്ഞ് അച്ഛനെല്ലാം തലയാട്ടി ആന്നൊക്കെ കാണിച്ചു. എന്തായാലും ഞാനും വളരെ ഹാപ്പി, അച്ഛനും വളരെ ഹാപ്പി.
അപ്പം മച്ചാന്മാരതാ നമ്മള് ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഊണ് മേടിച്ചു കൊടുത്തിട്ട് ഞങ്ങളിതാ ഊണ് കഴിക്കാൻ ഹോട്ടലിൽ കയറിയേക്കുവാ.
ഇവർക്ക് ഈ food കൊടുക്കുമ്പോഴേ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. ആ വിശപ്പോട് കൂടി ഞങ്ങൾ അവർക്ക് കൊടുത്തു. അതുകൊണ്ട് നല്ല രസമായിരുന്നു കൊടുക്കാൻ വേണ്ടി, സത്യമായിട്ടും അത് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പെർമിഷൻ ചോദിച്ചിട്ട് തന്നെ വീഡിയോ എടുത്തിരിക്കുന്നത്. വീഡിയോ രണ്ടാന്ന് പറഞ്ഞാൽ ആരുടെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുമില്ല കേട്ടോ.
അങ്ങനെ പോട്ടൊക്കെ food കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹരിപ്പാടൊക്കെ വെച്ച് പിടിക്കാൻ പോവുകയാണ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടാ, കേട്ടാ നല്ല മഴക്കാളുണ്ട് കേട്ടാ, നല്ല മഴ കേട്ടാ. ആ പറഞ്ഞു തീർന്നു പറഞ്ഞില്ല, ശേ പറഞ്ഞു തീർന്നു പറഞ്ഞു പറഞ്ഞു തീർന്നില്ല, അപ്പോഴേ മഴ പെയ്തു. ഇതാണ് ചേപ്പാട് പള്ളി. ഇപ്പൊ ഇതാ മച്ചാന്മാരെ മഴ തോർന്നു. നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കാതെ വന്നത് കേട്ടോ, ഞങ്ങൾ കഴിക്കാതാണ് food കൊടുക്കാണ്ടി ഇറങ്ങിയത്. എന്നിട്ട് ഫുഡെല്ലാം കൊടുത്തതായിട്ടാണ് ഞങ്ങൾ കഴിച്ചത്, ഇല്ലടി കൊടുത്തത്, പക്ഷെ ഞങ്ങൾ കഴിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം food കൊടുക്കാൻ നേരത്തെ നമുക്ക് വലിയൊരു ഇതൊന്നും ഇല്ലായിരുന്നു. അതായത് നോർമലി കൊടുക്കുന്ന രീതിയിൽ കൊടുക്കാം, മറ്റുള്ള വീഡിയോകളൊക്കെ കണ്ട കണ്ടിട്ടുള്ള കണക്ക് കൊടുക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞപ്പം എന്താ പറയുക, അവർക്ക് നമ്മളത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു സംഭവം തന്നെ കേട്ടോ. അതാണെങ്കിൽ നമ്മൾ കൊടുത്ത് തന്നെ മനസ്സിലാക്കണം. എന്തുകൊണ്ടുള്ള സംഭവം സൂപ്പറായിരുന്നു. ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു മച്ചാന്മാരെ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണാമെന്ന് പ്രതീക്ഷ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം karichalkkaran.